പ്രിയപ്പെട്ടവരെ, ഇത് ഏതാ സ്ഥലം ആരെങ്കിലും പറയാൻ പറ്റുമോ? നമുക്കിതിനെ വാൽപ്പാറ എന്ന് പറയാം, അതിരപ്പള്ളി എന്ന് പറയാം, മൂന്നാറെന്ന് പറയാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാം. വീട്ടിൽ നമ്മൾ ഉറക്കം തൂങ്ങിയിരുന്ന് സീരിയലും കാര്യങ്ങളൊക്കെ കണ്ട് അത്യാവശ്യം വെച്ച് പിടിച്ച് ജീവിച്ചിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. വീട് വിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓരോ പിക്നിക്കും നമ്മുടെ ആയുസ് ഓരോ മാസം നീട്ടും. എന്തൊരു പ്രകൃതി ഭംഗിയല്ലേ കാണാനുള്ള കണ്ടന്നെ തീർക്കണം. നേരിട്ട് കാണാണ്ട് നമ്മൾ വർണ്ണിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം എന്താ പറയുക, മനസ്സിൻ്റെ അഗാധതയിലേക്ക് ചെന്ന് പെടില്ല. നേരെ മറിച്ച് നമ്മൾ നല്ലൊരു സീൻ കണ്ട് കാലത്തൊന്ന് ധ്യാനിക്കാതിരിക്കുക, ആ സമയത്ത് നമ്മൾ മനസ്സിലേക്ക് അത് കൊണ്ടുവരിക. അപ്പോൾ അത് നല്ല തെളിഞ്ഞ് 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 വരും. അപ്പോഴാണ് നമ്മുടെ ഹോർമോണുകളൊക്കെ പുറത്തേക്ക് വരിക. ഇത് പറഞ്ഞ് തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കില്ല, ബാക്കിയൊക്കെ പിന്നീട് പറയാം.